KP റോഡിൽ കാർ കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ച് അധ്യാപികയും സ്വകാര്യ ബസ് ഡ്രൈവറും മരിച്ച സംഭവത്തിൽ ഇവരുടെ മൊബൈൽ ഫോൺ പരിശോധിക്കാൻ പോലീസ്. ഇവരുടെ അടുപ്പത്തെപ്പറ്റി ബന്ധുക്കൾക്കോ സഹപ്രവർത്തകർക്കോ ആർക്കും ഒരു വിവരവുമില്ല. എത്ര നാൾ മുതൽ ഇവർ തമ്മിൽ പരിചയമുണ്ട്, അപകടമുണ്ടായ ദിവസം ഇവർ തമ്മിൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നോ, ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ സന്ദേശങ്ങൾ അയച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളാകും പോലീസ് പരിശോധിക്കുക. പട്ടാഴിമുക്കിലെ അപകടം സംബന്ധിച്ച് ഹാഷിമും അനുജയും വന്ന വഴി അന്വേഷിക്കാൻ പോലീസ്. MC റോഡിൽ കുളക്കടയിൽ നിന്ന് അനുജയെ കാറിൽ കയറ്റി ഹാഷിം KP റോഡിലെത്തിയ വഴിയാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇതിനായി ഇരുവരുടെയും മൊബൈൽ ടവർ ലൊക്കേഷനും കോൾ ഡീറ്റെയിൽസും പോലീസ് എടുക്കും. കുളക്കടയിൽ നിന്ന് ഇവർ പുറപ്പെട്ടത് പട്ടാഴിമുക്കിൽ വന്ന് അപകടമുണ്ടായതും അനുജയുടെ സഹപ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന ട്രാവലർ അടൂർ പോലീസ് സ്റ്റേഷനിലെത്തിയതും തമ്മിൽ വളരെ കുറച്ച് സമയത്തെ ഇടവേള മാത്രമാണുള്ളത്. ഇതിനിടയിൽ ഹാഷിമിനും അനുജയ്ക്കും കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നുകിൽ MC road വഴി തന്നെ ഇവർ അടൂരിലെത്തി ഇവർ KP റോഡിൽ കുറേ ദൂരം സഞ്ചരിച്ച് മടങ്ങി വരുമ്പോഴാകും അപകടം. അല്ലെങ്കിൽ കുളക്കടയിൽ നിന്നും എളുപ്പവഴിയിൽ KP റോഡിൽ ഇറങ്ങിയതാകാം. ഇവിടെയാണ് അനുജ കാറിൽ നിന്ന് ചാടാൻ ശ്രമിച്ചുവെന്ന ദൃക്സാക്ഷി മൊഴിയിൽ പോലീസ് സംശയം പ്രകടിപ്പിക്കുന്നത്. ഈ മൊഴിയുടെ കൃത്യത മനസ്സിലാക്കാനും മൊബൈൽ ടവർ ലൊക്കേഷൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. അപകടമുണ്ടായ കാറിൽ മദ്യക്കുപ്പി ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. തുടരന്വേഷണത്തിൽ ഹാഷിമിന് മദ്യപിക്കുന്ന സ്വഭാവമുണ്ടെന്ന് പോലീസ് സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കി. മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ നിലതെറ്റി പെരുമാറുന്ന ആളാണെന്നും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. അപകടം ഹാഷിം സൃഷ്ടിച്ചത് തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. അമിത വേഗതയിൽ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുക തന്നെയായിരുന്നു. അബദ്ധത്തിലാണ് അപകടം ഉണ്ടായതെങ്കിൽ അവസാന നിമിഷം ബ്രേക്കിട്ടതിന്റെ ലക്ഷണങ്ങൾ വാഹനത്തിലും റോഡിലും ലോറിയുമായി ഇടിച്ച രീതിയിലും ഉണ്ടാകേണ്ടതാണ്. ഇവിടെ അങ്ങനെയൊന്നില്ലെന്നാണ് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പോലീസ് എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം. ഹരിയാന രജിസ്ട്രേഷൻ കണ്ടെയ്നർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ദീർഘദൂരം ഓടുന്ന വാഹനമായതിനാൽ ശക്തിയുള്ള ബമ്പറുകളാണ് ലോറിക്കുള്ളത്. ഇത് കാരണം ഇടിച്ചു കയറിയ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഇരുവരും ഉടൻ തന്നെ മരണമടയുകയും ചെയ്തു. ഹാഷിമും അനുജയും തമ്മിലുള്ള അടുപ്പം ഇരു വീട്ടുകാർക്കും അറിയാമായിരുന്നില്ല. അനുജയുടെ ഭർത്താവ് ഈ വിവരം അറിയുന്നത് അപകടശേഷമാണ്. ഹാഷിമിന്റെ വീട്ടിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇരുവരുടെയും മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും പാതി ഉപയോഗിച്ച മദ്യക്കുപ്പി കണ്ടെത്തി. അപകടം നടന്നയുടൻ സ്ഥലത്തെത്തിയ പോലീസാണ് കാറിൽ നിന്നും മദ്യക്കുപ്പി കണ്ടെത്തിയത്. നാട്ടുകാരാണ് മദ്യക്കുപ്പി കാറിലുണ്ടെന്ന വിവരം പോലീസിനോട് പറഞ്ഞത്. ഒരു കുപ്പി ഗ്ലാസുമുണ്ടായിരുന്നു. അതേസമയം വിനോദയാത്രയ്ക്ക് പോയ വണ്ടിയിൽ നിന്ന് തന്നെ പിടിച്ചിറക്കുമ്പോൾ അനിയനാണെന്നാണ് സഹപ്രവർത്തകരോട് അനുജ പറഞ്ഞിരുന്നത്. എന്നാൽ മരണശേഷമാണ് ഇത് അനിയനല്ല എന്ന് ഇവർക്ക് മനസ്സിലായത്.